നമസ്കാരം. ലോകമെമ്പാടുമുള്ള സന്ദർശകരെ ആകർഷിക്കാൻ പുതിയ മാർഗങ്ങൾ സ്വീകരിക്കുന്നവരാണ് ദുബായ് ടൂറിസം വകുപ്പും അനുബന്ധ ഏജൻസികളും. ദുബായിലെ കാഴ്ചകൾ കാണാനും സാഹസികതകൾ ആസ്വദിക്കാനുമായി ഇവിടെ എത്തുന്നവർക്ക് ആവശ്യമായ എല്ലാ സൗകര്യങ്ങളും ഒരുക്കാൻ അധികൃതർ എപ്പോഴും ശ്രദ്ധിക്കാറുണ്ട്. അതിനായി പുതിയ ആ, ആശയങ്ങൾ അവർ നടപ്പിലാക്കുകയും ചെയ്യാറുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് പുതിയ നടപടികൾ. ഇതിനെല്ലാം ഭാഗമായി ആ, ഒരു സന്ദർശകനായി നിങ്ങൾ ദുബായിൽ എത്തുമ്പോൾ നിങ്ങൾക്ക് ഒരുപാട് സൗകര്യങ്ങളാണ് കിട്ടാൻ പോകുന്നത്. അതും സൗജന്യമായി തന്നെ ഭൂരിഭാഗം സൗകര്യങ്ങളും നിങ്ങൾക്ക് ഉപയോഗിക്കാൻ സാധിക്കുകയും ചെയ്യും. സന്ദർശകർക്കായി ദുബായ് ഒരുക്കിയ ആറ് സൗജന്യ സേവനങ്ങളെയും ഓഫറുകളെയും കുറിച്ച് നമുക്ക് വിശദമായി നോക്കാം. നിങ്ങൾ ദുബായിൽ ആദ്യമായി എത്തുന്ന ഒരാളാണെങ്കിൽ അവിടെ നിങ്ങളെ കാത്തിരിക്കുന്ന സൗജന്യമായ ഒരു സിം കാർഡായിരിക്കും. നമുക്കറിയാം, മൊബൈൽ ഫോൺ വഴിയാണ് ഇപ്പോഴത്തെ ലോകം തന്നെ നിയന്ത്രിക്കാൻ സാധിക്കുന്നത്. അത് തന്നെ അതുകൊണ്ട് തന്നെ സൗജന്യ സിം കാർഡ് നൽകിയാണ് നിങ്ങളെ വരവേൽക്കുന്നത് തന്നെ. ദുബായ് ഇന്റർനാഷണൽ എയർപോർട്ടിൽ നിന്ന് ഇമിഗ്രേഷൻ നടപടികൾ പൂർത്തിയാക്കി പുറത്തു കടക്കുമ്പോൾ വിസിറ്റ് വിസക്കാർക്ക് അവിടെയുള്ള ഏതെങ്കിലും ടെലികോം ഓപ്പറേറ്റർമാരുടെ കൗണ്ടറിൽ നിന്ന് സൗജന്യ സിം എടുക്കാൻ സാധിക്കുന്നതായിരിക്കും. ദുബായിലെ ടെലികോം ഓപ്പറേറ്ററായ ഡു തൊണ്ണൂറ് ദിവസത്തേക്ക് വാലിഡിറ്റിയുള്ള സൗജന്യ ടൂറിസ്റ്റ് do SIM നൽകുന്നുണ്ട്. ഇതിൽ ഇരുപത്തിനാല് മണിക്കൂർ വാലിഡിറ്റിയുള്ള ഒരു ജി ബി സൗജന്യ മൊബൈൽ ഡാറ്റയും ലഭിക്കുന്നതാണ്. തനിച്ച് യാത്ര ചെയ്യുന്നവർക്ക് സ്ഥലങ്ങൾ കണ്ടെത്താൻ ഏറെ ഇത് ഉപകാരപ്പെടുന്നതാണ്. ഇത്തിസലാത്ത്, വേർജിൻ മൊബൈൽ തുടങ്ങിയ പ്രാദേശിക ഓപ്പറേറ്റർമാരും ഒരു ടൂറിസ്റ്റ് എന്ന നിലയിൽ സന്ദർശകരുടെ പ്രത്യേക ആവശ്യങ്ങൾക്ക് അനുയോജ്യമായ സിം കാർഡുകൾ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ഇത്തിസലാത്ത് ഇരുപത്തിയെട്ട് ദിവസവും പത്ത് ദിവസവും വാലിഡിറ്റിയുള്ള കാർഡുകൾ ഓഫർ ചെയ്യുമ്പോൾ വേർജിൻ മൊബൈൽ ഏഴ് അല്ലെങ്കിൽ പതിനഞ്ച് ദിവസത്തെ ഓപ്ഷനുകളാണ് നൽകുന്നത്. ദുബായിലെ താമസ കാലയളവിനനുസരിച്ചുള്ള സിം കാർഡ് ഇതുവഴി നിങ്ങൾക്ക് സൗജന്യമായി ലഭിക്കുന്നതാണ്. ടൂറിസ്റ്റ് ഡിസ്കൗണ്ട് കാർഡ് നിങ്ങൾക്ക് പരമാവധി ഒരു ഉപയോഗിക്കാൻ സാധിക്കുന്ന മറ്റൊരു ഘടകമാണ്. സിം കാർഡ് സ്വന്തമാക്കുന്നത് പോലെ തന്നെ ദുബായ് എയർപോർട്ടിൽ എമിഗ്രേഷൻ പൂർത്തിയാക്കി പുറത്ത് കടക്കുമ്പോൾ നിങ്ങൾക്ക് സൗജന്യ ടൂറിസ്റ്റ് ഡിസ്കൗണ്ട് കാർഡിന് അർഹത ഉണ്ടായിരിക്കും. അവിടെയുള്ള ബാർകോഡ് സ്കാൻ ചെയ്ത നിങ്ങളുടെ ഫോണിൽ അൽസാദ ടൂറിസ്റ്റ് കാർഡ് ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ആപ്പ് ഇൻസ്റ്റാൾ ചെയ്ത ദുബായിൽ എത്തിയ തീയതി, പാസ്പോർട്ട് നമ്പർ തുടങ്ങിയ അത്യാവശ്യ വിവരങ്ങൾ നൽകിയാൽ ആപ്പ് നിങ്ങളുടെ പേരിൽ ഡിസ്കൗണ്ട് കാർഡ് ജനറേറ്റ് ചെയ്യുന്നതായിരിക്കും. ഈ ഒരു ഡിസ്കൗണ്ട് കാർഡ് ഉപയോഗിച്ച കാറ് വാടകയ്ക്കെടുക്കൽ, മണി എക്സ്ചേഞ്ച് സേവനങ്ങൾ, ബാങ്ക് പ്രൊമോഷനുകൾ, ആരോഗ്യം, സൗന്ദര്യം എന്നിവയുമായി ബന്ധപ്പെട്ട ഉൽപ്പന്നങ്ങളിലും സേവനങ്ങളിലും വിലക്കിഴിവിന്റെ പ്രത്യേക ഓഫറുകൾ നിങ്ങൾക്ക് പ്രയോജനപ്പെടുത്താൻ സാധിക്കുന്നതാണ്. ഇനി നിങ്ങൾക്ക് മൂന്നാമതായി ഉള്ളത് നികുതി രഹിത ഷോപ്പിംഗ് ആ- ആ- ആസ്വദിക്കാനുള്ള അവസരമാണ്. യു എ ഇയിൽ ഉടനീളമുള്ള വിനോദസഞ്ചാരികൾക്ക് കുറഞ്ഞത് ഇരുന്നൂറ്റി അൻപത് ദിർഹം ചിലവഴിക്കുമ്പോൾ നികുതി രഹിത ഷോപ്പിംഗിന് അർഹതയുണ്ടായിരിക്കും. ഇതിനായി സ്റ്റോറിലെത്തിയാൽ പ്ലാനറ്റ് ലോഗോ കണ്ടെത്തി പ്ലാനറ്റ് ടാക്സ് ഫ്രീ ഫോം ആവശ്യപ്പെടുക. വാങ്ങിയ സാധനങ്ങൾക്ക് പണം അടയ്ക്കുന്നതിന് മുൻപ് പേയ്മെന്റ് സിസ്റ്റത്തിലേക്ക് സ്കാൻ ചെയ്യുന്നതിന് നിങ്ങളുടെ പാസ്പോർട്ട് നൽകണം. ഷോപ്പ് അസിസ്റ്റന്റ് വിൽപ്പന രസീതിന്റെ പിൻഭാഗത്ത് ഒരു നികുതി രഹിത ടാഗ് അറ്റാച്ച് ചെയ്യുന്നതായിരിക്കും. വാങ്ങിയ തീയതി മുതൽ തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ എയർപോർട്ടിൽ വെച്ച നിങ്ങളുടെ ഇടപാട് സാധൂകരിക്കാൻ സാധിക്കുന്നതായിരിക്കും. വാലിഡേഷൻ കഴിഞ്ഞാൽ ആറ് മണിക്കൂറിനുള്ളിൽ നിങ്ങൾ രാജ്യം വിടണമെന്ന പ്രത്യേക നിബന്ധനയും ഉണ്ട്.
വാറ്റ് നികുതി റീഫണ്ട് ചെയ്യാനുള്ള സൗകര്യവും നിങ്ങൾക്ക് നാലാമതായി ഇവിടെ ഉണ്ട്. ഒരു പ്ലാനറ്റ് പാർട്ട്ണർ സ്റ്റോറിൽ ഷോപ്പിംഗ് നടത്തുമ്പോൾ നിങ്ങൾ രാജ്യത്ത് താമസിക്കുന്ന സമയത്ത് നടത്തിയ ഷോപ്പിങ്ങുകൾക്ക് ആ, നിങ്ങൾ അടച്ച വാറ്റ് റീഫണ്ടായി അഭ്യർത്ഥിക്കാൻ അവസരമുണ്ട്. നിങ്ങളുടെ നികുതി ഇൻവോയ്സുകൾ സമർപ്പിച്ചാൽ എയർപോർട്ടിൽ വെച്ച നിങ്ങൾ നൽകിയ വാറ്റ് തുക തിരികെ വാങ്ങാം. റീഫണ്ട് യു എ ഇ ദിർഹത്തിൽ പണമായോ അല്ലെങ്കിൽ നിങ്ങളുടെ ക്രെഡിറ്റ് കാർഡിലേക്കോ ആ, ആ, ചെയ്യാൻ സാധിക്കും. അതിനായി നിങ്ങളുടെ പാസ്പോർട്ടിന്റെയും ക്രെഡിറ്റ് കാർഡിന്റെയും ഒരു പകർപ്പ് ഹാജരാക്കുക. അതേസമയം വാറ്റ് നൽകി വാങ്ങിയ സാധനം നിങ്ങൾ യു എ ഇയിൽ നിന്ന് തന്നെ പൂർണ്ണമായോ ഭാഗികമായോ ഉപയോഗിച്ചാണെങ്കിൽ നികുതി റീഫണ്ട് ലഭിക്കുക ലഭിക്കുന്നതല്ല. അതുപോലെ തന്നെ രാജ്യം വിടുമ്പോൾ നിങ്ങളുടെ കൈവശമല്ലാത്ത ഉൽപ്പന്നങ്ങളുടെ വാറ്റ് റീഫണ്ടിന് അഭ്യർത്ഥിക്കാനും സാധിക്കില്ല. ഇനി ആ, അടുത്ത ഒരു സൗകര്യമുള്ളത് സൗജന്യ പാർക്കിംഗ്, അതുപോലെ ടാക്സിയിൽ കിഴിവും ലഭിക്കുന്നത് ഉള്ള ഒരു സൗകര്യമാണ്. ഭിന്നശേഷിക്കാരായ വിനോദസഞ്ചാരികൾക്ക് ദുബായിലുടനീളം മൂന്ന് മാസം വരെ സൗജന്യ പൊതു ആ, പാർക്കിംഗ് പ്രയോജനപ്പെടുത്താൻ സാധിക്കുന്നതാണ്. നിങ്ങൾക്ക് ആർ ടി എയുടെ വെബ്സൈറ്റ് വഴിയോ ആപ്പ് വഴിയോ ഏതെങ്കിലും R T A customer happiness സെന്ററുകളിൽ നേരിട്ടോ സേവനത്തിനായി അപേക്ഷിക്കാൻ സാധിക്കും. ഭിന്നശേഷിക്കാരായ വിനോദസഞ്ചാരികൾ അധികാരികൾ നൽകുന്ന സ്മാർട്ട് കാർഡായ സനത് കാർഡ് വഴി നിങ്ങളുടെ ടാക്സി നിരക്കിൽ അൻപത് ശതമാനം കിഴിവും ആസ്വദിക്കാൻ സാധിക്കും. കമ്മ്യൂണിറ്റി ഡെവലപ്മെന്റ് അതോറിറ്റിയുടെ, അതായത് സി ഡി എയുടെ ഔദ്യോഗിക വെബ്സൈറ്റ് വഴിയോ C D A customer happiness centre വഴിയോ നിങ്ങൾക്ക് കാർഡിന് അപേക്ഷിക്കാൻ സാധിക്കും. നിങ്ങളുടെ പാസ്പോർട്ട്, വ്യക്തിഗത ഫോട്ടോ, മെഡിക്കൽ റിപ്പോർട്ടിന്റെ അല്ലെങ്കിൽ നിങ്ങളുടെ മാതൃരാജ്യത്ത് നിന്നുള്ള ഭിന്നശേഷി കാർഡിന്റെ പകർപ്പ് എന്നിവ ഹാജരാക്കുന്നവർക്കാണ് ഈ ഒരു ആനുകൂല്യം ലഭിക്കുക. എന്തായാലും ദുബായിൽ ആദ്യമായി എത്തുന്നവർക്ക്, പ്രത്യേകിച്ച് സന്ദർശക വിസയിൽ എത്തുന്നവർക്ക് അവരെ കാത്ത നിരവധി ആനുകൂല്യ ആനുകൂല്യങ്ങളും ഓഫറുകളും ഡിസ്കൗണ്ടുകളും ഒക്കെയാണ് നിൽക്കുന്നത്.